ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞൂസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ്. വളരെ ഫലപ്രദമായ ഒരു ബ്യൂട്ടി ടിപ്പാണ്. അതിന് വലിയ ചിലവുകളൊന്നുമില്ല, വലിയ വിലയൊന്നുമില്ല. നമ്മൾ പച്ചക്കറി മേടിക്കുമ്പോൾ അതിൽ നിന്നൊരു വെണ്ടയ്ക്ക എടുത്താൽ മാത്രം മതി. നമ്മൾ ഈ വെണ്ടയ്ക്ക എടുത്ത് നന്നായിട്ട്, അധികമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് വെണ്ടയ്ക്ക എടുത്ത് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ എനിക്കിപ്പോൾ കുറച്ച് മതി ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഒരു വെണ്ടയ്ക്ക എടുത്ത് ഒന്ന് ചതച്ച് അതിൻ്റെ നീരെടുത്ത് വെച്ചേക്കുവാണേ. ഇതിനകത്ത് നമുക്ക് വേണ്ടത് ചെറിയ അളവിൽ ഇച്ചിരി തൈര്, കണ്ടോ, നല്ല പുളി കുറഞ്ഞ കട്ട തൈര് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്താ പറയുക, നല്ല നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോഴുണ്ടാകുന്ന നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പ്, എന്താ പറയുക, നിറ പെട്ടെന്ന് സൂര്യയുടെ സൂര്യപ്രകാശമൊക്കെ ആയിട്ട് നിറമൊക്കെ കരുവാ നിറമൊക്കെ മാറുമല്ലോ. അപ്പോൾ അതിന് നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ചിലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ബ്യൂട്ടി ടിപ്പാണിത്. ഞാനിത് വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞാനിത് പുരട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ കരിവാളിപ്പൊക്കെ മാറും. ഞാനതൊന്ന് പുരട്ടി കാണിക്കാമേ. നമ്മൾ പുരട്ടുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് കഴുകി ഒന്ന് തുടച്ചിട്ട് വേണം പുരട്ടാനേ. തൈര് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലൊരു കാര്യമാണ്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ല ഉപകാരപ്രദമായ ഒരു കാര്യമാണ് നമ്മുടെ തൈരെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വെണ്ടയ്ക്കയും കൂടെ ചേർക്കുമ്പം നല്ല ഫലം കിട്ടുന്ന ഒരു കാര്യമാണ്. ഇത് ഏകദേശം ഇത് ഉണങ്ങുന്നിടം വരെ നമ്മൾ വെച്ചാൽ മതി. അധിക നേരം നമ്മൾ മുഖത്തിടണ്ട കേട്ടോ. മുഖം ഉണങ്ങിയ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിക്കളയണേ. ഒരു രണ്ട് മൂന്ന് ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് വലിയ ഒരു റിസൾട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഇത് കണ്ടിന്യൂസ് പറ്റി കഴിയുമ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുമേ. അപ്പോൾ ഇത് പുരട്ടിയതിന് ശേഷം ഞാനൊരു അരമണിക്കൂർ, ഒരു അരമണിക്കൂർ വേണ്ട, അത് ഉണങ്ങുന്ന ഒരു സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഇരുന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളത് കഴുകി കളഞ്ഞിട്ട് ഞാൻ വീണ്ടും വരാമേ. ആ പിന്നെ അപ്പോൾ ഞാനിത് പുരട്ടിയിട്ട് അരമണിക്കൂറായി. അപ്പം നമുക്കിതൊന്ന് കഴുകി കളയാമേ. അപ്പോൾ ഞാനത് കഴുകി കളഞ്ഞിട്ട് ഒന്ന് തുടച്ച് മാറ്റും. കണ്ടില്ലേ വ്യത്യാസം? നല്ല വ്യത്യാസം കാണുന്നില്ലേ? നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും നല്ല റിസൾട്ടുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങളിത് കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിലും വീണ്ടും കാണും വരെ ബായ്.